ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Avi vlogz, അവിനാശും സ്വാതി രണ്ടുപേരും ഡിവോഴ്സ് ആയതിനെക്കുറിച്ച് അവി ഒരു വീഡിയോ ചെയ്തിരുന്നു അവരുടെ ചാനലിൽ. പിന്നീട് അതിനെക്കുറിച്ചുണ്ടായ കുറേ വിഷയങ്ങളുണ്ടായി, അതിനെക്കുറിച്ച് നമ്മളും വീഡിയോ ചെയ്തിരുന്നു. ഇപ്പോൾ അതിനെതിരെ ഈ അവി ചെയ്ത വീഡിയോയ്ക്കെതിരെ സ്വാതി ഒരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ സ്വാതി പറയുന്നത് ഇത് തികച്ചും വ്യക്തിപരമായിട്ടുള്ള കാര്യമാണെന്നാണ് പറയുന്നത്. ഇവർ നേരത്തെയും ഈ വിഷയങ്ങളൊക്കെ ഉണ്ടായ സമയത്തും ഈ അവിനാശ് ഇതേപോലത്തെ വ്ളോഗ് ചെയ്തപ്പോൾ സ്വാതിയുടെ ചാനലിൽ പോയിട്ട് പലരും വളരെ നെഗറ്റീവായിട്ടുള്ള കമന്റുകൾ ഇടുണ്ടായി കുറെ മുൻപ്. അന്ന് സ്വാതി വളരെയധികം പൊട്ടിത്തെറിച്ചുകൊണ്ട് ഒരു വീഡിയോ ചെയ്തു. എല്ലാവർക്കും എതിരെ ഞാൻ കേസ് കൊടുക്കും, ഇത്തരം കാര്യങ്ങൾ എന്നെക്കുറിച്ച് പറയരുതെന്നൊക്കെ പറഞ്ഞ് ഒരു വലിയ വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ അന്ന് സ്വാതി ഇതൊക്കെ റിയാക്ഷൻ വീഡിയോ ചെയ്ത ആളുകൾക്കെതിരെയായിരുന്നു ചെയ്തത്. അപ്പോൾ റിയാക്ഷൻ വീഡിയോ ചെയ്ത ആളുകളൊക്കെ ആ വ്ളോഗ് എടുത്തിട്ട് വീണ്ടും റിയാക്ട് ചെയ്തു. ആ സമയത്ത് സ്വാതി ആ വീഡിയോ ഡിലീറ്റ് ചെയ്തു. പിന്നെ സ്വാതി അങ്ങനെ വീഡിയോ ഒന്നും അവരുടെ ചാനലിൽ ചെയ്യാറില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇപ്പോൾ അവിനാശ് ഈ ഡിവോഴ്സ് വാർത്തയായിട്ട് അല്ലെങ്കിൽ അതിനുള്ള കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ വ്യക്തമായിട്ട് ഏകദേശം ചെയ്തത്. ഇതിനു മുൻപ് ഒരു വർഷത്തിനിടയിൽ ഒരു 3-4 വീഡിയോ അവ ഇതുപോലെ തന്നെ ചെയ്തിരുന്നു. പക്ഷെ അതിലൊന്നും വ്യക്തമായ കാരണങ്ങളൊന്നും പറയുന്നില്ല, ഡിവോഴ്സായി എന്നുള്ള രീതിയിൽ മാത്രമേ പറയുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പൊ ഇതിൽ വ്യക്തമായിട്ട് സ്വാതിയെ കുറ്റപ്പെടുത്തി, സ്വാതിക്ക് വേറൊരു ബന്ധം ഉള്ളത് കൊണ്ടാണ് പിരിഞ്ഞത് എന്നുള്ള രീതിയിൽ വീഡിയോ ചെയ്തപ്പോൾ സ്വാഭാവികമായിട്ടും സ്വാതി അതിനെതിരെ പ്രതികരിച്ചുകൊണ്ട് രംഗത്ത് വന്നു. ഇപ്പോൾ ഇങ്ങനൊരു വീഡിയോ വന്നപ്പോൾ തന്നെ ഒരു 3-4 മണിക്കൂർ കഴിഞ്ഞപ്പോൾ സ്വാതിയുടെ എല്ലാ വീഡിയോയുടെയും കമന്റ് ബോക്സ് ഒക്കെ ഓഫ് ചെയ്തു. സ്വാതിയുടെ വീഡിയോ ചാനലിലെ ചില വീഡിയോസ് റിമൂവ് ചെയ്തു. ഇൻസ്റ്റഗ്രാമും ഡീആക്ടിവേറ്റ് ചെയ്തു എന്ന് തോന്നുന്നു. എന്തായാലും അങ്ങനെ വെച്ച ശേഷമാണ് സ്വാതി ഒരു പുതിയ വീഡിയോ ചെയ്യുന്നത്. അതിന്റെ കമന്റ് ബോക്സ് ഓഫ് ചെയ്തിട്ടില്ല, കമന്റ് ബോക്സ് ഒക്കെ തുറന്ന് തന്നെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ആ വീഡിയോയിൽ സ്വാതി പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ഒരാളുടെ ഭാഗം മാത്രം കേട്ടിട്ടാണ് ഇത് പറയുന്നത്, എന്റെ ഭാഗം കേട്ടിട്ടില്ല. ഞാനത് പറയാൻ വേണ്ടിയിട്ട് ഒരു വീഡിയോ ആയിട്ട് വരും, അതിനു മുൻപ് എനിക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട് എന്നൊക്കെ സ്വാതി പറയുന്നുണ്ട്. സ്വാതി അതിൽ പറയുന്ന കാര്യം തികച്ചും വ്യക്തിപരമായ കാര്യമാണ് ഒരാളുടെ ഡിവോഴ്സ് എന്ന് പറയുന്നത്. അതെന്തിനാണ് ഈ അവി സോഷ്യൽ മീഡിയയിൽ വന്ന് പറഞ്ഞത് എന്നാണ് പറയുന്നത്. ഈ അവിക്കും സ്വാതിക്കും ചാനലുണ്ട്, വർഷങ്ങളായിട്ട് അവിനാശിന്റെ ചാനലുണ്ട്, അതിൽ സ്വാതിയും പ്രത്യക്ഷപ്പെടുന്നുണ്ട്. സ്വാതിയും പിന്നീട് ചാനൽ തുടങ്ങിയിട്ടുണ്ട്. ഇതിലിടുന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ പ്രണയകഥ, ഞങ്ങളുടെ വിവാഹം, ഞങ്ങൾക്ക് ഗർഭമുണ്ടോ, അല്ലെങ്കിൽ ഞങ്ങളെ പീരിയഡ്സ് ടൈമിലെ പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ പീരിയഡ്സ് ടൈമിൽ എന്നെ ഭർത്താവ് കെയർ ചെയ്യുന്ന വിധം, ഞാൻ വാങ്ങുന്ന ബ്രേസിയർ, ഇങ്ങനത്തെ തികച്ചും പേഴ്സണൽ എന്ന് പറയുന്ന, നമ്മൾ പണ്ടൊക്കെ ഒരാളുടെ മുന്നിൽ പറയാൻ പോലും മടിച്ചിരുന്ന പല കാര്യങ്ങളെയും കുറിച്ചുള്ള വീഡിയോ ആണ് ഈ സ്വാതിയും അവിയും അവരുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ അവരുടെ ഡേ ഇൻ my life, അവിയും സ്വാതിയും കൂടെ അവരുടെ ബെഡ്റൂമിൽ കെട്ടിപ്പിടിച്ച് കിടന്ന് ഉറങ്ങി എണീൽക്കുന്ന വിധത്തിലുള്ള വീഡിയോസ് അത് തന്നെയായിരുന്നു അവരതിലൊക്കെ കൊടുത്തിരുന്നത്. അങ്ങനെ രണ്ടുപേരും കിടന്ന് ആ ബെഡിൽ നിന്ന് തന്നെ വീഡിയോ എടുക്കുന്നു, എഴുന്നേൽക്കുന്നു, ബാക്കി വീഡിയോ ഒക്കെ ചെയ്യുന്നു. അങ്ങനെ തികച്ചും വ്യക്തിപരമായിട്ടുള്ള തികച്ചും പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളാണ് അവരുടെ ചാനലിലൂടെ അവർ കാണിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ പിന്നെ ഡിവോഴ്സ് എന്ന് പറയുന്ന വിഷയം തികച്ചും വ്യക്തിപരമായ കാര്യം എന്തിനു സോഷ്യൽ മീഡിയയിൽ പറയുന്നു എന്നുള്ളതിൽ എന്തർത്ഥമാണുള്ളത്? ഡിവോഴ്സ് എന്ന് പറയുന്ന ഒരു സാധാരണ പോലെ ആളുകൾ ചർച്ച ചെയ്യുന്ന കാര്യമാണ്. പക്ഷേ ഈ ബാക്കി പറഞ്ഞ കാര്യങ്ങളൊന്നും നമ്മളങ്ങനെ പബ്ലിക്കിൽ വന്നിട്ട് മറ്റുള്ളവരോട് ഷെയർ ചെയ്യുക ചർച്ച ചെയ്യുക ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയാൻ പറ്റില്ല. തികച്ചും പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾ, അത്രയും പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾ വരെ ഇവിടെ ഷെയർ ചെയ്യാൻ വെച്ചാൽ പിന്നെ ഡിവോഴ്സിനെ കുറിച്ച് അവി പറയാൻ വന്നു എന്ന് പറയുന്നതിൽ കുറ്റപ്പെടുത്തുന്നതിൽ വലിയ കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ സ്വാതി പറയുന്ന കാര്യം അവി റീച്ചിന് വേണ്ടി ഇത് ചെയ്തു എന്നുള്ള പോലെ ഞാൻ കാണുന്നുണ്ട്. 3-4 വീഡിയോ ആയി അവി ഇങ്ങനെ ചെയ്യുന്നു, അവിക്ക് വേറെ ഒരു വരുമാന മാർഗ്ഗവും ഇല്ല, ഇത്ര കാലമായിട്ടും യൂട്യൂബ് മാത്രമേ അവിക്ക് വരുമാന മാർഗ്ഗമുള്ളൂ, ഞാൻ അങ്ങനെയൊന്നുമല്ല, എനിക്ക് വേറെ പണിയുണ്ട്, എനിക്ക് യൂട്യൂബ് പാഷനൊന്നുമല്ല എന്നാണ് സ്വാതി പറയുന്നത്. ഈ സ്വാതിക്കും അവിക്കും ഈ യൂട്യൂബ് മാത്രമേ വരുമാനമായിട്ടുണ്ടായിരുന്നുള്ളൂ. അവി യൂട്യൂബറായിരിക്കുന്ന സമയത്ത് അവരൊന്നിച്ച് ജീവിച്ചിട്ടുള്ളത്. സ്വാതിയുടെയും അന്നത്തെ വരുമാനവും അന്ന് സ്വാതി ജീവിച്ചിരുന്നതും ഈ യൂട്യൂബ് വരുമാനം കൊണ്ട് തന്നെയായിരുന്നു. ഈ ഇതിന് നല്ല വരുമാനം കിട്ടുന്നുണ്ട് എന്നുള്ളത് കൊണ്ടാണ് സ്വാതി പോയിട്ട് പുതിയ ചാനൽ തുടങ്ങിയതും അതൊന്ന് വരുമാനം നേടാൻ വേണ്ടി പേഴ്സണൽ കാര്യങ്ങളെടുത്ത് അതിലിട്ടതും. എന്നിട്ട് ഇപ്പോൾ വേറൊരു മാർഗം ഉണ്ടായിട്ട് ഒരു വർഷമായിട്ടുള്ളൂ സ്വാതിക്ക് വേറൊരു ജീവിതമാർഗവും വരുമാനമൊക്കെ ഉണ്ടായിട്ട്. അപ്പോൾ ഈ യൂട്യൂബിനെ ഇത്ര പരിഹസിക്കേണ്ടിയും യൂട്യൂബിന്റെ വരുമാനത്തെ ഇത്ര പരിഹാസത്തോടു കൂടെ കാണേണ്ടിയും കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. പിന്നെ പറയുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ സ്വാതി അവിക്ക് വേറെ വരുമാനമൊന്നും ഇല്ലാത്തത് കൊണ്ട് ഇത് റീച്ചിന് വേണ്ടിയിട്ടാണ് ഇതിട്ടിട്ട് വരുമാനം ഉണ്ടാക്കുന്നതെന്നാണ് പറയുന്നത്. ഒരിക്കലും എനിക്ക് അങ്ങനെ തോന്നുന്നില്ല. കാരണം ഈ അവി വളരെ കുറച്ച് കഴിഞ്ഞൊരു വർഷത്തിനിടയിൽ 4ഓ 5ഓ വീഡിയോയെ അവി ചെയ്തിട്ടുള്ളൂ. റീച്ചിന് വേണ്ടിയിട്ട് ചെയ്യായിരുന്നു വെച്ചാൽ എല്ലാ ദിവസവും ഓരോ വീഡിയോ വെച്ച് ചെയ്യാം, 365 വീഡിയോ ചെയ്യാം, നല്ല വരുമാനം ഉണ്ടാക്കാം. അത് വേണ്ട, ഈ സബ്ജക്റ്റ് തന്നെ എത്രയോ തവണ സ്വാതി അവിക്ക് യൂട്യൂബിലിട്ടിട്ട് വരുമാനം ഉണ്ടാക്കായിരുന്നു. ഇതിനു മുൻപ് ഈ സ്വാതി വിദേശത്തേക്ക് പോകുന്നു, അവി ഇവിടെ ഒറ്റയ്ക്കാവുന്നു. അതിനുശേഷം സ്വാതി യാതൊരു വിധത്തിലും അവിയെ കോണ്ടാക്ട് ചെയ്യുന്നില്ല. ആ സമയത്ത് അവി അങ്ങോട്ട് പോകുന്നു, സ്വാതിയുള്ള സ്ഥലത്തേക്ക് അബുദാബിക്ക് പോകുന്നു, ഒരു 4ഓ 5ഓ ദിവസത്തേക്ക് പോകുന്നു. അവിക്ക് തീർച്ചയായിട്ടും അത് വ്ളോഗായിട്ട് ചെയ്യായിരുന്നു, പക്ഷെ അവി അത് വ്ളോഗായിട്ട് ചെയ്തിട്ടില്ല. എന്നിട്ട് അവിടെ ചെല്ലുന്നു, അവിടെ ഒരുപാട് വിഷയങ്ങളുണ്ടാവുന്നു, അടി പിടി ഇടി ഒക്കെ ഉണ്ടാവുന്നു, കടി അതും ഉണ്ടാവുന്നു. അങ്ങനെ അവിടെ വലിയ വിഷയങ്ങളുണ്ടായിട്ട് അതൊന്നും ഈ പറയുന്ന അവി അന്നത് വ്ളോഗായിട്ട് എടുത്തിട്ടിട്ടില്ല. അവി അവിടുന്ന് തിരിച്ചു വരുന്നു, അതുപോലും അവി വ്ളോഗായിട്ടിട്ടില്ല. അവി അത് ചാനലിലൂടെ വ്ളോഗായിട്ടിട്ടാൽ എന്തുമാത്രം റീച്ചും എന്തുമാത്രം വരുമാനം ഉണ്ടായിരുന്നു. അങ്ങനെ വരുമാനം ഉണ്ടാക്കാൻ താല്പര്യമുള്ള ആളാണ് അവിയെങ്കിൽ തീർച്ചയായിട്ടും അവി അത് അങ്ങനെ ചെയ്യായിരുന്നുള്ളൂ. പക്ഷെ അത് അങ്ങനെ ഒരു ഇങ്ങനത്തെ ഒരു കാര്യം റീച്ച് ഉണ്ടാക്കാൻ ഉള്ളൊരു മനസ്സുള്ള ആളാണ് അവി എന്ന് ഒരിക്കലും നമുക്ക് അവീനെ വ്ളോഗിൽ കണ്ടാൽ തോന്നില്ല. ഇവിടുത്തെ പല യൂട്യൂബേഴ്സും ഇപ്പോൾ പ്രവീൺ മൃദുല അവരാണെങ്കിലും അതേപോലെ തന്നെ നമ്മളെ VR in love ഒക്കെ ആണെങ്കിലും അവർ വീടിൻ്റെ ഉള്ളിൽ തന്നെ ഒളിക്യാമറ വെച്ചിട്ട് സ്വന്തം അച്ഛനും അമ്മയും ഇവരോട് അടിപിടി കൂടുന്ന വീഡിയോ ഒക്കെ എടുത്തിട്ട് യൂട്യൂബിൽ കൊണ്ടുവന്നിട്ടിട്ട് റീച്ച് ഉണ്ടാക്കിയ ആളുകളാണ്. അങ്ങനെ റീച്ച് ഉണ്ടാക്കാനാണെങ്കിൽ അവയ്ക്ക് അവിടെ വന്ന് സ്വാതിയായിട്ടും സ്വാതിയുടെ ഇപ്പോൾ രഹസ്യ കാമുകൻ അല്ലെങ്കിൽ കള്ളക്കാമുകൻ എന്നൊക്കെ പറയുന്ന ആളുമായിട്ടും അടിപിടി ഉണ്ടായ സമയത്ത് അത് ഷൂട്ട് ചെയ്തിട്ട് ഇടായിരുന്നില്ലേ, റീച്ച് ഉണ്ടാക്കായിരുന്നില്ലേ, അത് അവി ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇതൊരു റീച്ചിന് വേണ്ടിയാണ് ചെയ്യുന്നതെന്ന് പറയുന്നതിൽ വലിയ അർത്ഥമൊന്നുമില്ല. പിന്നെ സ്വാതി പറയുന്നത് ഞാൻ നാട്ടിലേക്ക് തിരിച്ചു വരും, എന്നിട്ട് എനിക്ക് കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്, എന്നിട്ട് ഞാൻ ഒരു വീഡിയോ ചെയ്യും, അന്ന് ഈ വീഡിയോ ഒക്കെ ഇങ്ങനെയൊക്കെ ചെയ്ത ആളുകൾ അതോർത്ത് ദുഃഖിക്കും എന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ ഒരുപക്ഷെ ഇതിനെക്കുറിച്ച് അഭിപ്രായം പറഞ്ഞ കമന്റ് എഴുതിയ ആളുകളോ അല്ലെങ്കിൽ റിയാക്ഷൻ വീഡിയോ ചെയ്ത ആളുകളൊക്കെ ഇതിനെക്കുറിച്ച് ഓർത്ത് ദുഃഖിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ ഒരുപക്ഷെ സ്വാതി കേസ് കൊടുക്കുന്നതായിരിക്കാം, എന്താണെന്നറിയില്ല. എന്തായാലും അതാണ് പറയുന്നത്. സ്വാതിയുടെ വശം കേട്ടിട്ട് സ്വാതിയുടെ വശത്താണ് ശരി എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ആ വശത്തിനെക്കുറിച്ചും ഇവിടെ എല്ലാവരും വീഡിയോ ചെയ്യും. സ്വാതി പറഞ്ഞാണ് ശരി, അവി പറഞ്ഞ തെറ്റായിരുന്നു എന്ന് പറയും. ഇത് നമ്മൾ പ്രത്യക്ഷത്തിൽ കാണുമ്പോൾ ഇതൊരു ചതി അല്ലെങ്കിൽ ഒരു ചീറ്റിംഗ് അങ്ങനത്തെ ഒരു കേസായിട്ട് നമുക്കിതിനെ തോന്നും. കാരണം ഒരു ഹസ്ബൻഡ് വൈഫ് അവരത്രയും ഒരു വിവാഹം കഴിച്ചത് അത്ര ഒരുപാട് വീട്ടുകാരുടെ എതിർപ്പും ഒക്കെ നേരിട്ടിട്ടാണ് അവർ വിവാഹം കഴിച്ചിട്ടുള്ളത്. എന്നിട്ട് അതിലൊരാൾ മറ്റേയാളെ ചീറ്റ് ചെയ്തിട്ട് വേറെ ആളോട് കൂടെ പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ചീറ്റിംഗ് എന്നല്ല നമ്മൾ എന്താണ് പറയുക? അപ്പോൾ അതിൻ്റെ എതിരെ നിൽക്കുന്ന ആൾ ചിലപ്പോൾ ആ ദേഷ്യത്തിൽ ഒരു വീഡിയോയോ അല്ലെങ്കിൽ ഒരു പ്രതികരണമോ ചെയ്തിട്ടുണ്ടായിരിക്കാം. അത് മാത്രമേ അവിയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളൂ എന്നാണ് തോന്നുന്നത്. പിന്നെ അവി അന്ന് അബുദാബിയിൽ പോയ സമയത്ത് അവി വ്ളോഗ് ചെയ്തില്ലെങ്കിലും അവിയെ അബുദാബിയിലേക്ക് കൊണ്ടുപോയ ആളുകൾ റിഷു വ്ളോഗ്സ്, റിഷു അബി എന്ന് പറഞ്ഞ രണ്ടുപേര് അന്ന് വ്ളോഗ് ചെയ്തിരുന്നു. അപ്പോൾ അവരാണ് അബിയെ അങ്ങോട്ട് കൊണ്ടുപോയത്, ഈ കാര്യങ്ങളൊക്കെ അബിയെ ബോധിപ്പിച്ചത്, അല്ലെങ്കിൽ സ്വാതിയെ കാണാനുള്ള അവസരം ഉണ്ടാക്കിയത്, അവിടെ നടന്ന വഴക്ക് സോൾവ് ചെയ്തത്, എന്നിട്ട് അബിയെ തിരിച്ച് നാട്ടിലേക്ക് കയറ്റി വിട്ടത്. അന്ന് അബി എല്ലാം തകർന്നിട്ടൊരു വീഡിയോ ഈ റിഷു വ്ളോഗ്സ് എന്ന് പറയുന്ന ആളുടെ വ്ളോഗിൽ അബി ഇട്ടതല്ല അവരിട്ടിരുന്നു. അത് അബിക്ക് റീച്ച് ഉണ്ടാക്കണം വെച്ചാൽ അബിയുടെ സ്വന്തം ചാനലിൽ 4 ലക്ഷം സബ്സ്ക്രൈബറുള്ള ഒരു ചാനലിലിട്ടിട്ട് അബിക്ക് റീച്ച് ഉണ്ടാക്കാവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ അബി അത് ഈ റിഷു വ്ളോഗ്സ് ആണ് ആ വീഡിയോ ചെയ്തത്. റിഷു വ്ളോഗ്സ് എന്ന് പറഞ്ഞാൽ അന്ന് 100 സബ്സ്ക്രൈബർ പോലും ഇല്ലാത്തൊരു വ്ളോഗായിരുന്നു. അതിൽ ഈ അവിയുടെ വീഡിയോ മാത്രം അവർക്ക് 1 ലക്ഷത്തോളം ആളുകൾ കണ്ടു. ഇപ്പോൾ 1-2 ലക്ഷത്തിനടുത്ത് എത്തിയിട്ടുണ്ട് തോന്നുന്നു. ആ വീഡിയോ എന്നാണ് അവർക്ക് 1000 സബ്സ്ക്രൈബറെ പോലും കിട്ടിയത്. അങ്ങനെ ഒരു റീച്ച് ഉണ്ടാക്കാനെന്ന് വെച്ചാൽ സ്വന്തം ചാനലിട്ട് റീച്ച് ഉണ്ടാക്കായിരുന്നില്ല എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഒരിക്കലും അതൊരു റീച്ചിന് വേണ്ടി ചെയ്ത വീഡിയോയേ ആയിരുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അന്ന് ആ ദിവസങ്ങളിൽ അവർ അബുദാബിയിൽ വെച്ച് നടന്ന കാര്യങ്ങളാണ് അവി ഇപ്പോൾ ഒരു വോയിസ് ആയിട്ട് അവിയുടെ ചാനലിലൂടെ പുറത്തു വിട്ടിട്ടുള്ളത്. അതിൽ വിഷ്വലൊന്നുമില്ല, വോയിസ് മാത്രമേ ഉള്ളൂ. ആ വോയിസ് കേട്ടാൽ നമുക്ക് തീർച്ചയായിട്ടും അറിയാൻ പറ്റും അവിടെ നല്ല വിഷയങ്ങൾ നടന്നിട്ടുണ്ട്. സ്വാതിയെ അവിടെ ചെന്നിട്ട് അവിക്ക് കാണാൻ സാധിച്ചില്ല. സ്വാതി അവിയുടെ ഒരു അവോയ്ഡ് ചെയ്തു. അപ്പോൾ അവി അവിടെ പോയിട്ട് സ്വാതിയെ കാണാൻ ശ്രമിച്ചു. അങ്ങനെ അവിടെ വെച്ചിട്ട് സ്വാതിയുടെ കൂടെയുള്ള പാർട്ട്ണറും അവിയോട് മോശമായിട്ട് പെരുമാറി. അവിടെ കിടന്ന് വഴക്കുണ്ടായി. സ്വാതി ആ പാർട്ട്ണറുടെ ഭാഗത്താണ് നിന്നത്. അങ്ങനെ അവി വളരെ മനസ്സ് തകർന്ന് തിരിച്ചു പോന്നു എന്നുള്ളതാണ് ആ കഥ. മനസ്സിലാക്കിയ കഥ അങ്ങനെയാണ്. ഇനി നമുക്ക് സ്വാതിയുടെ വേർഷൻ കേട്ട് കഴിയുമ്പോൾ ചിലപ്പോൾ ഈ കഥയിൽ മാറ്റമുണ്ടോ ട്വിസ്റ്റ് ഉണ്ടോ ഒന്നും പറയാൻ സാധിക്കില്ല. നമ്മൾ ഒരിക്കലും ഫേസ്ബുക്കിൽ കാണുന്ന, യൂട്യൂബിലോ ഫേസ്ബുക്കിലോ സോഷ്യൽ മീഡിയയിലോ ഒന്നും കാണുന്ന ഒരു കാര്യവും റിയൽ അല്ല, അത് റിയലാണെന്ന് തന്നെയാണ് നമ്മൾ എപ്പോഴും വിശ്വസിക്കേണ്ടത് എന്നുള്ളതാണ്. ഇനി അടുത്ത വിഷയം എന്ന് പറഞ്ഞാൽ റിഷു വ്ളോഗ്സ് ഈ അവിയെ അബുദാബിയിലേക്ക് കൊണ്ടുപോയിട്ട് ഈ കാര്യങ്ങളൊക്കെ അവിക്ക് ബോധ്യപ്പെടുത്തി കൊടുത്ത ആളുകളാണ് ഈ റിഷു വ്ളോഗ്സ് എന്ന് പറയുന്നത്. അവരാണ് സ്വാതിയെ ആദ്യമായിട്ട് അബുദാബിയിലേക്ക് കൊണ്ടുപോയി അവിടെ ജോലി ശരിയാക്കി കൊടുത്തത്. അല്ലെങ്കിൽ ഇവരുടെ ഷോപ്പിലായിരുന്നു സ്വാതി എന്ന് പറയുന്ന വ്യക്തി വർക്ക് ചെയ്തതെന്നാണ് അവരുടെ വീഡിയോ ഒന്ന് മനസ്സിലാക്കാൻ സാധിക്കുക. അപ്പോൾ അവിടെ വർക്ക് ചെയ്യുന്ന സമയത്ത് ഇവർ രണ്ടുപേരും, ഇപ്പോൾ സ്വാതിയുടെ പാർട്ട്ണർ അല്ലെങ്കിൽ ഈ വിഷയത്തിൽ ആരോപണ വിധേയനായിട്ടുള്ള വ്യക്തി, ഈ സ്വാതിയും രണ്ടുപേരും ഒരുമിച്ചാണ് ഈ പറയുന്ന ഷോപ്പിൽ, ഇവരുടെ ഈ റിഷു വ്ളോഗ്സിന്റെ ഷോപ്പിൽ വർക്ക് ചെയ്തിരുന്നത്. ആ സമയത്തായിരിക്കാം അവർ തമ്മിൽ ബന്ധമുണ്ടായത്. അവിടുന്നായിരിക്കാം അവർ പിരിഞ്ഞ് രണ്ടുപേരും ഒരുമിച്ച് പോയിട്ട് വേറെ ഷോപ്പ് തുടങ്ങിയിട്ടുണ്ടാവുക. അപ്പൊ ഇങ്ങനത്തെ വിഷയങ്ങളൊക്കെ നടന്ന സമയത്താണ് ഇവര് അവിനാശിനെ അബുദാബിയിലേക്ക് വിളിച്ചു വരുത്തുന്നത്. ഇങ്ങനെയൊക്കെ വിഷയങ്ങൾ ഇവിടെ ഉണ്ടെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് അവർ വിളിച്ചു വരുത്തുന്നതെന്നാണ് അവരുടെ വ്ളോഗിൽ നിന്ന് നമുക്ക് മനസ്സിലാവുക. അവരിപ്പോൾ ഒരു പുതിയ വ്ളോഗ്, അവി ഈ വ്ളോഗ് ഡിവോഴ്സ് വ്ളോഗ് ചെയ്ത ശേഷം അവരൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, അതിൽ പറയുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അങ്ങനെ കൊണ്ടുപോയിട്ട് അവയ്ക്ക് ഈ കാര്യങ്ങളൊക്കെ കാണിച്ച് അന്ന് ആ വഴക്ക് നടക്കുമ്പോൾ പോലും അവിടെ ഉണ്ടായിരുന്ന ആ വഴക്കിൽ അവിയെയും ഈ സ്വാതിയുടെ പാർട്ട്ണറെയും പിടിച്ച് മാറ്റി ഈ വഴക്കൊക്കെ സോൾവ് ചെയ്ത ആളുകളാണ് ഈ പറയുന്ന രണ്ടുപേര്. അവരെ കറക്റ്റ് പേരെനിക്കറിയില്ല. അവരെ വ്ളോഗിന്റെ പേര് റിഷു വ്ളോഗ്സ് എന്നാണ്. കൂടുള്ള ആള് അഭി എന്ന് പറയുന്ന ആളാണ്. അദ്ദേഹത്തിനും ഒരു വ്ളോഗുണ്ട്. രണ്ടിലും അവർ ഈ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഈ വിഷയത്തിൽ അഭിയും റിഷുവും നേരിടുന്ന വിഷയം എന്താന്ന് വെച്ചാൽ, അവിനാശ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തു, ഞങ്ങൾ ഡിവോഴ്സ് ആയി എന്ന് പറഞ്ഞൊരു വീഡിയോ ചെയ്ത സമയത്ത് അതിൽ പറയുന്നുണ്ട് സ്വാതിയുടെ പാർട്ട്ണറുമായിട്ട് സ്വാതിക്കുണ്ടായ ബന്ധമാണ് ഞങ്ങളുടെ ബന്ധം തകരാനുള്ള കാരണം എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഈ സ്വാതിനെ അവിടെ അബുദാബിയിൽ വെച്ച് കണ്ടിട്ടുള്ള പല ആളുകൾക്കും, ആദ്യകാലത്ത് കണ്ടിട്ടുള്ള പല ആളുകൾക്കും അറിയാം ഈ സ്വാതി റിഷുവിന്റെ ഷോപ്പിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നതെന്ന്. അപ്പോൾ ഈ അവിയുടെ ചാനലിൽ ഇതിനിടയിൽ പല കമന്റുകളും വന്നിരുന്നു, അവന്റെ ഷോപ്പ് ഏതാന്ന് പറ, ഞങ്ങൾ അവിടെ പോയി അവനെ തല്ലും എന്നൊക്കെ പറഞ്ഞ് വളരെ ഒരു നെഗറ്റീവായിട്ടുള്ള കുറേ കമന്റുകൾ വന്നിരുന്നു. പ്രതികാരം ചെയ്യും എന്നുള്ള രീതിയിൽ വെറുതെ ഓഡിയൻസ് അല്ലെങ്കിൽ കാണുന്ന വ്യൂവേഴ്സ് ഇട്ട കുറേ കമന്റുകൾ ഉണ്ടായിരുന്നു. അതിന് മറുപടിയായിട്ട് സ്വാതി ആദ്യം വർക്ക് ചെയ്തിരുന്ന റിഷുവിനെ പരിചയമുള്ള ആളുകൾ റിഷുവിന്റെ ഷോപ്പിന്റെ അഡ്രസ്സ് ഇതിന്റെ അടിയിൽ പല കമന്റിലും ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ ഷോപ്പിലാണ് വർക്ക് ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ട് പല കമന്റിലും ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇന്ന ഷോപ്പ്, ഈ ഷോപ്പിൽ ആരും കയറരുത് എന്നൊക്കെയുള്ള കമന്റുകൾ ഈ അവിയുടെ വ്ളോഗിന്റെ അടിയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവരുടെ കടയിൽ ആളുകൾ വരുന്നത് കുറഞ്ഞു. ഇനി അവർക്ക് പേടിയുണ്ട്, വല്ല ആളുകളും വന്നിട്ട് ഈ അവി സ്വാതി ബന്ധം പറഞ്ഞിട്ട് ഇവരോട് വഴക്കുണ്ടാക്കിയാലോ, ഇവരാണ് സ്വാതിയുടെ രഹസ്യത്തിലുള്ള ആള് എന്ന് വിചാരിച്ചിട്ട് ഇവർക്ക് അടി കിട്ടിയാലോ എന്നുള്ള പേടിയൊക്കെ ഇവർക്കുള്ളത് കൊണ്ടാണ് ഇവർ ഈ വ്ളോഗ് ചെയ്തത് എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഈ അവി അബുദാബിയിൽ വന്ന സമയത്ത് അവിക്ക് വേണ്ടപ്പെട്ട ആള് എന്ന് വെച്ചാൽ സ്വാതി അവിയെ യാതൊരു വിധത്തിലും മൈൻഡ് ചെയ്യാതിരിക്കുകയും അവിക്ക് അവിടെ താമസിക്കാനോ ഒന്നും സ്ഥലമില്ലാത്ത സമയത്ത് റിഷു അബിയാണ് ഇവർക്ക് എല്ലാത്തിനും അവിനാശിന്റെ കൂടെ നിന്നിട്ടുള്ള ആളുകൾ. ഇവർ സ്വാതിനോട് സംസാരിക്കാൻ ശ്രമിച്ചിട്ട് അവി പരാജയപ്പെട്ട സമയത്ത് റിഷുവാണ് അതിനുള്ള അവസരം അബിക്ക് ഉണ്ടാക്കി കൊടുത്തത്. എന്നിട്ട് അവിടെ പോയിട്ട് സ്വാതിയും സ്വാതിയുടെ പാർട്ട്ണറും അവിയായിട്ട് വഴക്ക് നടന്ന സമയത്ത് അവരെ പിടിച്ചു മാറ്റിയതും അവിക്ക് വയ്യാതെ കടി കിട്ടിയിട്ട് വയ്യാതെയായപ്പോൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയതും മുറിവിന് മരുന്ന് വെച്ച് കൊടുക്കാൻ ഹെൽപ്പ് ചെയ്തതും എല്ലാം ഈ പറയുന്ന റിഷു അതേപോലെ തന്നെ അബിയാണ്. എന്നിട്ട് ഇപ്പൊ അവര് അത്രയും ഹെൽപ്പ് ചെയ്തിട്ടുള്ള അവര് ഇതേ വിഷയത്തിൽ ഒരു കുറ്റക്കാരെ പോലെ നിൽക്കുന്ന അവസരമാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ടാണ് അവര് ഈ വീഡിയോ ചെയ്തത്. അതുപോലെ തന്നെ പലരും ഈ സ്വാതിയുടെ പാർട്ട്ണറും സ്വാതിയും തമ്മിലുള്ള ബന്ധം കാരണം അവി പിരിഞ്ഞു എന്നൊക്കെ ഉള്ള വാർത്തകൾ കണ്ടപ്പോൾ സ്വാതിയുടെ പാർട്ട്ണർ എന്ന് പറയുന്നത് സ്വാതിയുടെ ആദ്യത്തെ ഷോപ്പിന്റെ ഉടമയാണല്ലോ. അപ്പോൾ ഈ റിഷു എന്ന് പറയുന്ന വ്യക്തിയുടെ ഫോട്ടോ വെച്ചിട്ട് പല റിയാക്ഷൻ വീഡിയോക്കാരും റിയാക്ഷൻ വീഡിയോ ചെയ്തപ്പോൾ ഈ തംബ്നെയിലായിട്ട് ഉപയോഗിച്ചത് ഈ വ്യക്തിയുടെ ഫോട്ടോ ആണ്. ഈ റിഷുവിന്റെ ഫോട്ടോ എടുത്തിട്ട് അതിന്റെ മുഖം മാത്രം ബ്ലർ ചെയ്തിട്ടാണ് ചില തംബ്നെയിലുകൾ കൊടുത്തത്. അപ്പോൾ ഈ ഫോട്ടോ നേരത്തെ അറിയുന്ന ആളുകൾക്ക്, സോഷ്യൽ മീഡിയയിലൊക്കെ കണ്ട് പരിചയമുള്ള ആളുകൾക്ക് റിഷു ആണ് ഈ സ്വാതിയുടെ രഹസ്യ കാമുകൻ എന്ന് വിചാരിച്ച് പ്രശ്നങ്ങൾ, അവരുടെ വീട്ടിലും കുറേ പ്രശ്നങ്ങളായി, അവർക്ക് പരിചയമുള്ളവരുടെ ഇടയിലും കുറേ പ്രശ്നങ്ങളായി എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് അവരെ ബാധിക്കുന്ന വിഷയങ്ങൾ എന്നുള്ള കാര്യം. ഇപ്പോൾ നമ്മളും ഇതേപോലെ ഈ അവിയെ കുറിച്ച് വീഡിയോ ചെയ്ത സമയത്ത് സ്വാതിയുടെ കൂടെ സ്വാതിയുടെ പാർട്ട്ണർ നിൽക്കുന്നൊരു ഫോട്ടോ കൊടുത്തിട്ട് ബ്ലർ ചെയ്ത് കൊടുത്തിരുന്നു. പക്ഷെ അതെന്ന് പറഞ്ഞാൽ നമ്മൾ അവി തന്നെ ഷെയർ ചെയ്ത ഇവരുടെ ചാറ്റിന്റെ സ്ക്രീൻഷോട്ടിലുള്ള നമ്പർ വെച്ചിട്ട് ഇന്ന വ്യക്തിയായിരിക്കാം ഇതെന്ന് മനസ്സിലാക്കിയിട്ട്, അല്ലെങ്കിൽ ധാരാളം കമന്റുകൾ ഇത് ഏത് വ്യക്തിയാണെന്നുള്ള പേര് വെച്ചിട്ട് അവി പറയാത്തത് കൊണ്ട് നമ്മളത് പറയുന്നില്ല എന്നുള്ളൂ. ഒരുപാട് കമന്റുകൾ പല സ്ഥലത്തും നമ്മളത് കാണുന്നുണ്ട്, ആരാണ് ആ വ്യക്തി, അല്ലെങ്കിൽ സ്വാതിയുടെ ചാനലിൽ പോയി നോക്കിയാലും നമുക്ക് ആ വ്യക്തിയെ കാണാവുന്നതേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു ഫോട്ടോ ആണ് നമ്മൾ തംബ്നെയിലായിട്ട് കൊടുത്തിട്ടുള്ളത് എന്നുള്ളത്. പക്ഷേ പലപ്പോഴും ആള് മാറിയിട്ട് ഇതുപോലെ ഈ റിഷു പറയുന്ന വ്യക്തിയുടെ ഫോട്ടോ ഉപയോഗിച്ചിട്ട് തംബ്നെയിൽ ഉപയോഗിച്ച പല റിയാക്ഷൻ വീഡിയോക്കാരും ഉണ്ട്. അപ്പോൾ അത് അവർക്ക് റിഷുവിന് ബുദ്ധിമുട്ടായിട്ട് മാറിയിട്ടുണ്ട്. അതും പറഞ്ഞുകൊണ്ടും കൂടിയാണ് അവർ ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ അതിന്റെ അടിയിൽ ഒരുപാട് നെഗറ്റീവ് കമന്റ് അവിക്ക് വന്നിട്ടുണ്ട്. അവി ഈ വീഡിയോ ചെയ്തിട്ട് ഇവരെ മോശക്കാരാക്കി എന്നുള്ള പോലെ കമന്റ് വന്നിട്ടുണ്ട്. അവർ അവിയല്ല തള്ളി പറയുന്നത്, അവർക്ക് ആ വീഡിയോ വന്നതുകൊണ്ട് അവർക്കുണ്ടായ ബുദ്ധിമുട്ടുകളെ കുറിച്ചാണ് പറയുന്നത്. പരസ്പരം ആളുകൾ ഇന്ന ആളാണോ ഇന്ന ആളാണോ എന്ന് ഊഹിച്ചിട്ട് അവർക്ക് വന്നിട്ടുള്ള ബുദ്ധിമുട്ടുകളെ കുറിച്ചാണ് പറയുന്നത്. ഇനിയിപ്പോൾ എന്തായാലും സ്വാതി ഇപ്പോൾ 2-3 ദിവസം കഴിയുമ്പോൾ നാട്ടിൽ വരും. എന്നിട്ട് ഈ വിഷയങ്ങളൊക്കെ നിയമപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിയുമ്പോഴായിരിക്കണം ഇത് റിയാക്ട് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ വിശദീകരിച്ചുകൊണ്ട് വീഡിയോ ഇടും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇതിൻ്റെ ഒരു കുറച്ചുകൂടെ ക്ലാരിറ്റി വരുമായിരിക്കും. ഇവരല്ല ഇതിൻ്റെ ഈ ഭാഗത്തുള്ള തെറ്റുകാർ, അല്ലെങ്കിൽ ആരാണ് തെറ്റുകാർ, അവിയാണ് ഏറ്റവും നിഷ്കളങ്കനായിട്ട് നിൽക്കുന്നത്, സ്വാതി ചതിച്ചു എന്നുള്ള പോലെയൊക്കെ ന്യൂസ് വരുന്നത്. ചിലപ്പോൾ ആ ഭാഗം കേട്ട് കഴിയുമ്പോൾ ഇത് മാറി മറിയാനും സാധ്യത ഉണ്ട് എന്നുള്ളതാണ്. എന്തായാലും നമുക്കിതൊക്കെ ഇനി കാത്തിരുന്ന് കാണാനേ പറയാനുള്ളൂ. എല്ലാവർക്കും നന്ദി.